അച്ഛൻ ചെയ്യാൻ പറഞ്ഞു.
നല്ല തോനിട്ടോ തോനിട്ടോ.
എന്താട്ടാ
ഇതിലെല്ലാം
ഒന്നും ചലഞ്ച് വേണ്ടട്ടോ, ഇതൊന്നും നടക്കില്ല.
ഇത് രാവിലെ അറിയതിന്റെ സുഖം തോന്നല്ലേ.
ഇങ്ങനത്തൊന്നും വേണ്ടപ്പാ.
എന്താണ് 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 എന്താണ്
രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി ചലഞ്ച് ചെയ്യാ,
ബാക്കി ബാക്കിയുള്ളവരോട് പിടിപ്പിക്ക്.
രണ്ടെണ്ണം കൂടി തന്നെ. ഇന്ന് ഞാന് ഞാൻ എട്ട് ബാമു ബാമു ഇതാ ബാ ബാ നടുക്ക് എടുക്ക്.
ആ അല്ല, സുഖനിക്കുള്ള കൂടി ഉണ്ടേ.
അപ്പൊ ആദ്യം തന്നെ ഇല്ലേ നമ്മള് കുട്ടികൾക്ക് കൊടുക്കട്ടെ. എന്നാ പൊട്ടാത്ത മുട്ട ഇതാ, പൊട്ടി പൊട്ടിയിട്ടില്ല കേട്ടോ, പൊട്ടിക്കാതെ തിന്നിട്ടോ, പൊട്ടിക്കാതെ തിന്നണം.
ആ പൊട്ടിക്കാണ്ട് തിന്നണട്ടോ, പൊട്ടാത്ത മുട്ട പൊട്ടിക്കാണ്ട് തിന്നണം.
അപ്പൊ
റെഡിയല്ലേ? അപ്പൊ തുടങ്ങിക്കോ.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്ന പറയും?
നമ്മളിന്നൊരു ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പൊ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ അതിൽ ഈറ്റിംഗ് ചലഞ്ചില്. കുഞ്ഞൻ ഇവര് അത് ഒന്ന് എരിവ് പറ്റാത്ത ആൾക്കാരായതുകൊണ്ട് അവര് മാറ്റി ഇരുത്തിയേർക്കാണ്.
എരിവ്
അപ്പൊ നമ്മൾ എന്താ അതിന്റെ നിബന്ധന രീതി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിബന്ധന പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നിബന്ധനയൊന്നുമില്ല. നാവില് ചമ്മന്തി ഇട്ട് വെച്ച് തേച്ചപ്പോഴേക്ക് അതിന്റെ താളം പോയി.
താള പോയി, നല്ല മണം,
അപ്പൊ മുട്ട തിന്നുന്ന രീതി, മുട്ട പൊളിച്ച് അതില് ഈ എരിവുള്ള ചമ്മന്തി വെച്ച് തേച്ച്, നല്ല എരിവാട്ടോ, പുക പോണ്ട് കണ്ണുകൂടെ, അജാതി ചമ്മന്തിയാണ്, നല്ല മുളക് ചേർത്തിട്ടുണ്ട്.
നല്ല എരിവാണ് കേട്ടോ.
അപ്പൊ ആ ചമ്മന്തി കൂട്ടിയിട്ട് എത്ര മുട്ട തിന്നുന്നുള്ളതാണ് നോക്കണത്. അമ്മേ ഉം റെഡിയല്ലേ?
ഉം ഉം അപ്പൊ എന്താ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഏട്ടാ നിങ്ങള് മുട്ട കഴിയുമ്പോഴേക്കും ഞാൻ തീ പിടിപ്പിക്കാട്ടോ.
ഓ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഞാവേ പൊന്നു കുഞ്ഞുണ്ണി അങ്ങോട്ട് മാറിക്കാൻ കുട്ടി. ആ എന്റെ കുട്ടി ശരി. ഏ ഓ നീ എന്തിനാ അത് മണ്ണും കൂടെ കളിക്കണേ? തീ പിടിപ്പിക്കട്ടെ. ആ മുട്ടയും സോഡയാണ് അല്ലേ?
പോന്നോ പോന്നോ, പരിപാടി തുടങ്ങി പരിപാടി തുടങ്ങി. അവിടെ ഇവിടെ ഒന്നും പോയി നിൽക്കണ്ട ട്ടാ. ഉം
എന്താ മണം.
ഉം
എന്താ സോഡ?
ഉം ഇതാ
ആ സോഡ അതന്നെ പറഞ്ഞ അതൊരു വെറൈറ്റി പരിപാടിയാണെന്ന് പറയാണ് കിച്ചോ.
കണ്ടോ?
ആ
അപ്പൊ ഇന്ന് നമ്മളില്ലേ പുറത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ അടുക്കളയില് ഇന്ന് ഇതാ വൈകുന്നേരത്തെ ചോറ് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോറിന് അരി എടുത്തിട്ട് എന്നാ പിന്നെ അവിടെ കടന്ന് തിരിയണ്ടല്ലോ, ഇവിടുത്തെ പരിപാടി ഇവിടെ നടക്കും.
അവിടുത്തെ പരിപാടി അവിടെ നടക്കും, ഇവിടുത്തെ പരിപാടി ഇവിടെ നടക്കും.
പിന്നെ കുറെ പേര് ചോദിച്ചിരുന്നു അമ്മടെ എന്താ പനി കുറവില്ലേന്ന്. പനിയൊക്കെ കുറവുണ്ട് കേട്ടോ, പക്ഷെ ഭയങ്കര ക്ഷീണാണ്. നല്ല അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കിച്ചുട്ടാ കത്തുണ്ട് കത്തുണ്ട് കിച്ചു, നീ കത്തിക്കല്ലേ. ഇതില് കുറച്ച് ഉപ്പെടുത്ത് ഉപ്പെടുത്ത് കൊടുക്ക ഉപ്പിട്ട് കൊടുക്കണ് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉപ്പെടുത്തു വന്നോ? ഉപ്പ് എടുക്കണ്ട, ഉപ്പ് അതിലിട്. എന്താ തലേരി വന്നിട്ട് തന്നെ
കിച്ചുട്ട് എന്തോ പറഞ്ഞില്ലേ, എന്തോ വേണോ ചോദിച്ചില്ലേ, കൈക്കിലെ തുണി എടുത്തിട്ട് വാ പോ.
നമ്മളിവിടെ അല്ലേ സെറ്റ് ഒരു അടുക്കള പോലെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് എന്താ നമ്മുടെ എന്നാ എപ്പോഴും എല്ലാരും പറയില്ലേ നമ്മുടെ അടുക്കള കണ്ടു മടുത്തു അടുക്കള കണ്ടു മടുത്തു പറയില്ലേ. അപ്പൊ നമുക്ക് ഇങ്ങനെ പുറത്താവുമ്പോ ഒരു വ്യത്യസ്തമായിട്ടിരിക്കൂലേ.
ഇവിടെ അല്ല, വൈകുന്നേരങ്ങളിലൊക്കെ ഒന്നും ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ഉച്ച നേരത്താണ് അവിടെ മെയിൻ പ്രശ്നം.
ഉച്ച സമയത്ത് പറ്റില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ അടുക്കള ഏക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമ്മുടെ പുളിയൊക്കെ നമ്മൾ പുളിയുടെ ഇലയൊക്കെ ഉള്ളത് കൊണ്ടേ ഇതിലൊന്ന് പുളി കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പുളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
പുളിക്ക് എന്ത് പ്രശ്നം ഉണ്ടാവാൻ, ചെറിയൊരു വിഷമം ഉണ്ടാവും അടിയിലൊന്ന് തീ കാട്ടുമ്പോ.
പുളി നാണിച്ചു പോ. ഏ പാമ്പിന്റെ മുട്ടകളോ? ഇത് കോയിന്റെ മുട്ടയാടാ, പാമ്പിന്റെ മുട്ടയല്ലേ. നിനക്ക് ഞാൻ പാമ്പിന്റെ മുട്ട പൊരിച്ചു തരാം കേട്ടോ. പച്ചമുളകും അതേപോലെ നമ്മുടെ ചെറിയുള്ളി ഉപ്പും പാടെ കൂട്ടിയിട്ടില്ലേ, നമ്മളിങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി മാറിക്കോ,
മാറിന്നോട്ടാ, മാറിന്നോ മാറിന്നോ മാറിന്നോ, പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല,
കണ്ടിക്ക് തെറിച്ചോ.
എനിക്ക് തെറിക്കും എന്നാണ് പറഞ്ഞത്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഓ എന്താ ചട്ടെടുക്ക്, നല്ല ഉഷാറാവണം സംഭവം. എന്ത് സംഭവം?
ചമ്മന്തി
ആ ചമ്മന്തി. ആ അതാണ് അതാണ് ചോദ്യം അല്ലേ? ആ ചോദ്യത്തിൽ ഉത്തരം എപ്പ ശരിയായി തരട്ടെ.
അത്
ആ മുട്ട നിങ്ങൾ റെഡി ആവട്ടെ.
അതൊരു ഞാൻ പറഞ്ഞത് എന്താന്ന് മനസ്സിലായോ?
എന്റെ അമ്മോ, ഇതെന്തത് നല്ല എരിവുള്ളാണോ?
ഉം എരിയട്ടെ, എരിവ് വേണേ.
നല്ല കുത്ര മണം വരുന്നില്ല. ഓ കിച്ചോ, അവിടെ വണ്ടി ഫസ്റ്റ് ഗിയറിലിട്ട് നിർത്തേണ്ടിരുന്നോ തോന്നുന്നു കേട്ടത്. ഉം
നിങ്ങൾ ചതയ്ക്കും, ഞാനിതാ ഇവിടുന്ന് ഒരു ഇല വെട്ടിട്ട് വരട്ടെ.
ഏ പൊങ്ങ്, ആ പൊങ്ങ് വാഴയിന്ന് കിട്ടണല്ലോ പൊങ്ങ്.
ചതച്ച് കഴിഞ്ഞോ?
ഓ ചതച്ച കഴിഞ്ഞു.
കൈ നീർന്നുണ്ടോ?
അയ്യേ, ആ നല്ല എരിവുണ്ട് കേട്ടോ.
എന്തേ? ഏ
ഓ എൻ്റെ അമ്മോ. കിച്ചുട്ടാ, കിച്ചോ, ഇവിടെ വാ, ഇവിടെ ഓടി ഓടി വാ. അവിടെ പോയിട്ട് കുറച്ച് വെള്ളം കുടിക്കെടുത്തിട്ട് വാ.
അതാ കുപ്പിയില്
ആ പച്ചവെള്ളക്ക് വേണ്ട, ഞാൻ ഒരു വക വർത്താനം പറയാനായി വരുന്നേ ഉള്ളൂ.
ഏയ് പച്ചവെള്ളം വേണ്ട, ചുക്കുവെള്ളം എടുത്തിട്ട് വാ.
എന്റെ കുട്ടി എന്താ അളവിൽ പറഞ്ഞാൽ ലെക്ക് മാത്രം കുടിക്കാൻ, ഇനി വേറെ വെള്ളം വേണ്ടല്ലോ.
വെച്ചിട്ടുണ്ടോ?
കുറച്ച് കഴിയുമ്പോഴേ കണ്ണുകൂടെ പൊന്നിച്ച് വറം കിച്ചുവോ, അപ്പോഴേക്ക് ഇതൊന്നും പോരാ വെള്ളം, തോനെ വെള്ളം വേണം.
ഇക്കിതാ വെള്ളമുണ്ട്, ഇക്ക് വേണമെന്താ
ഞങ്ങളൊക്കെ പച്ചവെള്ളം
അമ്മോ,
പനി ഈ വെള്ളത്തിക്ക് ചെയ്യണ്ടേ?
മുട്ട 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 അടിപൊളിയുണ്ട്.
ബാബന്നോ ബാബന്നോ
ആ മുട്ടയൊക്കെ പൊട്ടിയിട്ടു.
മുട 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 മുട.
മുട്ട പൊട്ടല്ലേട്ടാ, വെന്ത് കഴിഞ്ഞ് വെച്ചാ അങ്ങനെ പൊട്ടി വരേ.
ആയിരനെ വെന്തട്ടോന്ന് ഞാൻ പറഞ്ഞേ, വെന്തണോന്ന് തന്നെ പറഞ്ഞ്.
അതെന്താ
അപ്പോ
ഞങ്ങളുടെ അതൊന്നും പഴയില്ല.
തരാ തരാ, അമ്മടെ കുട്ടിക്ക് തരാ. ആ എന്റെ പൊന്നു കണ്ടിട്ട് വാടന്ന് ഏട്ടാ.
മിണ്ടാണ്ടെന്നോ. ഓ ആ
പൊന്നൂനെ നോക്ക്, പൊന്നാ കുഞ്ഞ നോക്ക്.
ആ ഏ
ആ വായ അടിച്ചിട്ട്
ഇരുന്നോട്ടോ, ഇതപ്പ തരും കേട്ടോ. ആ മിടുക്കൻ മിടുക്കൻ മിടുക്കൻ.
കുഞ്ഞുണ്ണി.
എന്തോത്തെ ചെരുപ്പോ? ഒരു എന്റെ ഒരു ചെരുപ്പ് അവിടെ. അപ്പൊ നിന്റെ കാലിലല്ലേ ഇട്ടത്, എന്റെ കാലിലാണോ നിന്റെ ചെരുപ്പ്? പൊളിച്ചു വെച്ചോ, ഞാനിതില് മുളക് തേച്ച് തരാന്നാ.
ഓ
അല്ല നല്ല വേഗം വേഗം പിടുത്തം വിടാലോ,
അല്ലെങ്കിൽ കള്ളത്തരം ചെയ്യുള്ളൂ.
അല്ലെങ്കിൽ കള്ളത്തരം ചെയ്യുള്ളൂ.
ആര്?
ആരെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അത് മൂന്നാളേ ഉള്ളൂ. ആ മൂന്നാളിൽ ആരല്ലേ? ഏ ആ അതിന് നിറച്ച് തേക്കും, അല്ലാണ്ട് പറ്റില്ല.
അച്ഛാ മഞ്ഞ മാറ്റിട്ട് അങ്ങോട്ട് തേച്ചോ.
ആ മഞ്ഞേന് പകരം വിട്ടാ മതി അച്ഛാ.
അത് വേണ്ട, അത് ചിലപ്പോ നാളെ ആശുപത്രി പോയി കിടക്കണ്ടേ
ആ വേണ്ട. ഈ ചമ്മന്തി ഇല്ലേ നല്ല ഇഷ്ടാട്ടോ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാണ്.
കേട്ടാ.
എല്ലാവർക്കും പറഞ്ഞാ ഈ ചെറിയവർക്ക്
പക്ഷേ
എന്നാലും ഇങ്ങനെ മുളകിട്ടിട്ട് ഉണ്ടാക്കിയിട്ടില്ല,
ഇഷ്ടല്ല കേട്ടോ. ഇങ്ങനെ മുളകിട്ടിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
അതെ
ഉണ്ടാക്കാറില്ല, അതന്നെ പറയാ.
അമ്മേ
ഇതാ
അല്ലേ, വെറുതെ ഉള്ള പരിപാടിയല്ല.
ഉം അച്ഛനാ വെള്ളം കൊണ്ടുവന്ന അച്ഛനെ.
നല്ല
ചേട്ടാ രണ്ട് സൈഡിലാക്കണ്ട, ഒരു സൈഡില്.
ഒരു സൈഡിൽ തന്നെ ആക്കിയിട്ടുള്ളൂ.
അവ രണ്ടെണ്ണം ബാലൻസ് ചെയ്ത് തിന്നണ്ടേ.
അതൊക്കെ തിന്നൊരു അതിനനുസരിച്ച് തിന്നുക. ഏ ഏതായാലും ചൂടല്ലേ.
അപ്പൊ തണുത്തുള്ള നോക്കി
പരീക്ഷയ്ക്ക് വെള്ളാട്ടോ.
പരീക്ഷയ്ക്ക് പോകേണ്ടത് കിച്ചുവിന് മാത്രമേ ഉള്ളൂ.
എനിക്ക്
ആ ഇതിപ്പോ ഇത് നനക്കൊന്നുമില്ല. ഇത് ഇത്
എന്താ പറയാ, നാളെ സ്കൂളിൽ പോകാനുള്ള കുട്ടികളൊക്കെ ഉണ്ട്.
ഇത്
നമ്മളൊക്കെ സ്കൂളിൽ പോകും.
ഓടണ്ട.
അമ്മേ
അതിങ്ങോട്ട് വയലിലിട്ട് പോകും.
ഏട്ടാ പുകയോ?
നമ്മ അത് പോവും, അത് മഞ്ഞ ഫുള്ള് പോവും.
പോക്കയോന്ന് ചോദിച്ചു.
അതൊക്കെ ശരിയാക്കാം.
അതൊക്കെ ശരിയാക്ക.
കുറച്ച് വെള്ളം
എന്താണ്
അപ്പൊ കണ്ടില്ലേ, ഇതാണ് പരിപാടി. നല്ല എരിവുള്ള മുളക്, ഉള്ളി, ഉപ്പ്, ഇതിലത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇതിങ്ങനെ എടുത്ത് കഴിക്കുക. വെള്ളം കുടിച്ചാ അവര് തോറ്റു. നമ്മൾ ടൈമൊന്നും വെക്കുന്നില്ല, മാക്സിമം വേഗം ആരാണോ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അവര് ജയിക്കും.
അവര് ജയിക്കും.
അങ്ങനെ മതി. പോരെ? സ്റ്റാർട്ട് now, തുടങ്ങിക്കോ.
ഏട്ടാ
ഉം
എത്ര കിച്ച് രണ്ടെണ്ണം പറയാം.
തോന്നിയുള്ള നിൽക്കാൻ പാടില്ല. രണ്ടാമത്തെ കിച്ചു. കിച്ചു എരിവ് കുറവുള്ള നോക്കരുത് കേട്ടോ.
ഞാനും രണ്ടിട്ടോ.
അമ്മോ
അമ്മേന്റെ കണ്ണിൽ കൂടെ വെള്ളം വരുന്നു. കിച്ചു മൂന്ന്.
എന്താ എരിയനൊന്നുമില്ലേ?
ഇപ്പൊ തന്നെ വെള്ളം കുടിക്കാൻ.
പുകയുന്നുണ്ട് കേട്ടോ. ഞാൻ മൂന്നാമത്തെ. ഉം ശരിയില്ല.
എങ്ങനെയാലും പിടിച്ചേക്കട്ടമ്മ പറയല്ലേ.
ഞാൻ നാലാമത്തെ.
ഉം.
പിച്ച അഞ്ച്. ഏയ്.
ഉമ്മ അങ്ങോട്ടേക്ക്.
കണ്ണു. ഞാൻ നാലാമത്തെ കേട്ടോ. ഉം ഞാൻ അഞ്ചാമത്തെ. ഓ കേട്ടോ, ആറാമത്തെ.
അപ്പൊ ഞാൻ എത്രാമത്തെ? ഞാൻ ആറാമത്തെ ട്ടാ. ഞാൻ ആറാമത്തെ.
തെരഞ്ഞെടുക്കണ്ടോ?
ഉം അത് പറ്റോ? നിന്റെ സൈഡിലാണ് അതൊക്കെ അതൊക്കെ നീ അവിടെ വെച്ച് ഇവിടെ നിൽക്കണ്ട. ഉം ആ പരിപാടി പറ്റില്ലട്ടാ.
എരിവില്ലാത്ത നോക്കി എടുക്കുക.
ഉം ആ പരിപാടി
ഓ വരില്ലേ വെച്ചിട്ടാ.
എങ്ങനെയാലും പിടിച്ചേക്കട്ടെ.
ഇത് മസാല കളയാൻ പറ്റുമോ?
എത്രയാടാ? ഞാനിത് ഏഴാമത്തെ ട്ടാ.
ഞാനാറ്. ഉം
ഉം ഉം ഉം ഉം എവിടേക്കാ? ഉം ആ ഓ
എരിവില്ലാത്ത നോക്കി എടുക്കുക.
ഉം.
അങ്ങനത്തെ ഒന്നും ചലഞ്ച് വേണ്ടട്ടോ. ഇതൊന്നും നടക്കില്ല.
ഇത് രാവിലെ അറിയാതിന്റെ സുഖം.
എനിക്ക് ഇങ്ങനത്തെ ഒന്നും വേണ്ടപ്പാ.
എന്തായാലും ഉള്ളത് തീർക്കട്ടെ. അപ്പൊ ഞാൻ എത്രാമത്തെ? ആറ് ഏഴ്. ഇത് എട്ടാമത്തെ ഏട്ടാ.
എട്ടാമത്തെ ഒമ്പത്.
കിച്ച് പത്തേ.
ഉം
നല്ല എരിവുണ്ട്.
മതി മതി,
ഉം
എന്നാ തോറ്റ വെള്ളം കുടിക്കും. എട്ടില് അമ്പത് പറഞ്ഞു തോറ്റു. തോൽവി സമ്മതിച്ചു.
പറ്റില്ല.
തോറ്റില്ല.
ഉം ഇന്നുണ്ടാവില്ല.
എനിക്ക് പത്തെണ്ണായി. എന്ത് തിന്നാൻ പറ്റും അറിയില്ല.
ആ പണി കിട്ടിയോ?
അമ്മ ഒമ്പത്.
ആ തിന്നോൾ തിന്നോൾ. ഇതാ മുട്ട ഇതതിൽ പെട്ടതാ, ഇതതിൽ പെട്ടതാടാ.
മതി.
ഏ
കഴിക്കില്ല.
ഏയ്
ആ ഞാൻ
കിച്ചേട്ടൻ ജയിച്ചടാ കുഞ്ഞ. ഏ കിച്ചേട്ടൻ ജയിച്ചു.
ചേട്ടോ, ഇങ്ങനത്തെ ചലഞ്ച് ഒന്നും വേണ്ട കേട്ടോ, എനിക്ക് വയ്യ. ഇത് വല്ലാത്തൊരു ചലഞ്ചാണ് എന്റെ അമ്മോ. ഇതെങ്ങനെ വേണ്ട മുത്തേ.
കുഞ്ഞുണ്ണിക്ക് വേണോ?
വലിയ ഏ വലിയ നാവ് ചോത്തു.
അതാ
നാക്ക് പുറത്തേക്കിട്ടാ മതി.
അമ്മോ
സുകന്യ ആ വാങ്ങിക്കോന്നാ.
വേണൊക്കെ വന്നോ? ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് അറിഞ്ഞോ? സംഭവം പിടുത്തം മുട്ടും ഞങ്ങടെ.
അപ്പൊ അതിനെ പടി കയറിയിട്ട് വായോ, വീഡിയോയിലൊന്നും കാണിക്കൊന്നും വേണ്ട.
സാധാരണ നീ വീടിന്റെ മേലേക്ക് എങ്ങനെ വരിക ചാടിട്ടോ?
റെഡിയായത് തിന്നാൻ പറ്റില്ല. പുറത്തേക്ക് നോക്കി. ഏ ഓടി വാ.
ഇങ്ങോട്ട് വായോ.
അപ്പൊ ഞാനാ
അപ്പൊ അടുക്കള വാ വാ.
ഞാൻ പന്ത്രണ്ട് മാർക്കിൽ ജയിച്ചേ.
പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന്
പതിനൊന്ന് പതിനൊന്ന് നീ പതിനൊന്ന് ഞാൻ ഒമ്പത്.
പന്ത്രണ്ട്. പിന്നെ വേറെ ഒന്ന് ഞാൻ ഈ പന്ത്രണ്ടാമത്തെ കഴിക്കുമ്പോഴേ നമ്മ തോൽവി സമ്മതിച്ചു. അല്ല, അപ്പൊ എനിക്ക് പതിനൊന്ന്.
അമ്മേ വയ്യ.
അമ്മ അമ്മ രണ്ടാം സ്ഥാനം. അടുത്ത ഒമ്പത്.
ചേട്ടാ, നിങ്ങൾക്ക് ഈ ബുദ്ധിയൊക്കെ എവിടുന്ന കിട്ടുന്നത്? ജമ്മു
അടുത്ത ഞാൻ അരിമുളക് ഇങ്ങനെ മനസ്സിലായി.
നമ്മ
പിന്നെ ചോട്ടല്ലേ അത് അമ്മയ്ക്ക് തെറ്റിപ്പിക്കാനാണ്.
ഓക്കാനിപ്പിക്കാൻ പറ്റുമോ? ഏ ഓക്കാനിക്കാൻ പറ്റുമോ? സുകന്യ വാ, നിങ്ങൾ കഴിച്ചോക്ക്.
ഇതാ എടുത്ത് കഴിച്ചോ. എന്താണ് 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 ഇത്?
രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി ചലഞ്ച് ചെയ്യാ.
ഇതാ ബാക്കി ബാക്കിയുള്ളവരോട് പിടിപ്പിക്ക്.
രണ്ടെണ്ണം കൂടി തന്നാ. ഇന്ന് ഞാന് ഞാൻ എട്ട് ബാമു ബാമു ഇതാ ബാ ബാ
ഇതാ ആ അല്ല സുഖനിക്കുള്ള കൂടി ഉണ്ടേ. ഇതാ
നടുക്ക് എടുക്ക്
എടുക്കെടുക്ക്, വന്നെടുത്തോ വന്നെടുത്തോ വന്നെടുത്തോ.
എടുക്ക് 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 വേഗം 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 പിടിപ്പിക്ക്.
എടുക്ക് എടുക്ക്. ആ ഞാന് എട്ടെണ്ണത്തിൽ നിർത്തി, ഈ എത്രണ്ണത്തിൽ നിർത്തി നോക്കാലോ.
ഒക്കെ എടുത്ത് തിന്നോ. അതെങ്ങനെ അതിൽ ഒട്ടിപ്പിടിപ്പിക്കൊന്നും വേണ്ട, അത് ഒട്ടിക്കും.
ആ അങ്ങനെ വേണമെങ്കിൽ കുടിച്ചോ.
ആ കളയരുത്, എരിവ് കളയരുത്.
ഞാൻ കഴിയാ.
ആ
അമ്മോ എങ്ങനെയുണ്ട്?
തരൂല്ലേ?
ഇത് അപ്പൊ അരിമുളക് ഇട്ടെങ്കിൽ എന്നപ്പോ ഒന്ന് ചത്താർന്നു പോ.
എരിവില്ലേ? പുകയിലില്ല, ഉള്ളു കൂടല്ലേ ഒരു സാധനം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണ പോലെ തോന്നുന്നുണ്ട്. എന്റെ അമ്മോ എന്താന്നറിയില്ല. ഞാൻ വിചാരിച്ചില്ലേ ഇങ്ങനെ ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുമ്പോഴേ അവര് ചെയ്യുമ്പല്ലേ സത്യം പറയാ എന്താ വിചാരിച്ചെന്നറിയോ ഏട്ടാ, അവര് അഭിനയിക്കാനാ വിചാരിച്ചു. പക്ഷെ നമ്മള് ചെയ്യുമ്പോഴേ അറിയണുള്ളൂ.
ആ അത് ഇത് നല്ല അഭിനയായി പോയി. പറങ്ങി വാ, പറങ്ങി വാങ്ങിനുണ്ടോ
ഇതിപ്പോ ഏ ഇല്ല എവിടെ?
എവിടെ?
സൂത്രം കാണിച്ചു തരുമോ? വേഗമാ.
നാവ് നീറിയിട്ട്
ആ എന്നാ കുട്ടിക്ക് എന്നാ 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 എന്നാ
തേന് തേന്. നിങ്ങൾ നെരുവൂട്ടിയിട്ടില്ലല്ലോ. ഉം
കുഞ്ഞൻ പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത്. ഞാനവിടെ എന്തോ ഒരു തിരക്കിലായിരുന്നു.
അമ്മ
ഇനി വേണോ പറഞ്ഞിട്ട് പോവാ.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലേ നമ്മുടെ വീഡിയോയിൽ ചാനലിലേ ഉണ്ടാവില്ല കേട്ടോ. കാരണം അബദ്ധവശാല് പറ്റിപ്പോയതാണ്
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
സത്യം.